പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഈ പരിശുദ്ധമാകുന്ന വെള്ളിയാഴ്ച ദിവസത്തിനെ വേണ്ടതുപോലെ നമ്മൾ പരിഗണിക്കണം. ആ ദിവസത്തിൽ പരമാവധി നല്ല കാര്യങ്ങൾ ചെയ്യണം. കഴിയുന്നതും വെള്ളിയാഴ്ച ദിവസത്തിൽ രാവിലെ തന്നെ പള്ളിയിലേക്ക് വരണം. വെള്ള വസ്ത്രം ധരിച്ചാണ് പള്ളിയിലേക്ക് പരമാവധി വരാൻ വേണ്ടി ശ്രമിക്കേണ്ടത്. കുളി സുന്നത്താണ്. അതേപോലെ നല്ല അത്തർ പൂശണം. പള്ളിയിലേക്ക് വരുന്ന സമയത്തും പോകുന്ന സമയത്തും ആവശ്യമില്ലാതെ വാഹനം ഉപയോഗിക്കാതിരിക്കലാണ് നല്ലത്. നടന്നു വരാൻ പറ്റുന്നവര്, നടന്നു പോകാൻ പറ്റുന്നവർക്ക് അങ്ങനെ പോകലും വരലുമാണ് നല്ലത്. ദൈർഘ്യമുള്ള വഴിയിലൂടെ പള്ളിയിലേക്ക് നടന്നു വരികയും ദൈർഘ്യം കുറഞ്ഞ വഴിയിലൂടെ പള്ളിയിൽ നിന്ന് തിരിച്ചു വീട്ടിലേക്ക് പോവുകയും പോകുമ്പോഴും വരുമ്പോഴും സ്വലാത്ത് കൊണ്ട് ധന്യമാക്കുകയും വേണം. അതേപോലെ തന്നെ വന്ന സമയത്ത് തന്നെ തഹിയ്യത്ത് നിസ്കരിക്കണം. അതേപോലെ കഴിയുമെങ്കിൽ എല്ലാ വെള്ളിയാഴ്ച ദിവസവും തസ്ബീഹ് നിസ്കരിക്കണം. അത് കഴിഞ്ഞാൽ രണ്ടും കഴിഞ്ഞ് സമയമുണ്ടാകുമ്പോഴും സമയമെടുത്തുകൊണ്ട് കഹ്ഫ് സൂറത്ത് ഓതണം, ദുഖാൻ സൂറത്ത് ഓതണം, ആലി ഇമ്രാൻ ഓതണം. ഇത് മുഴുവനും വെള്ളിയാഴ്ച ദിവസത്തിൽ സുന്നത്തായ കാര്യങ്ങളാണ്. ഇങ്ങനെ നമ്മളുടെ ജീവിതത്തിൽ വെള്ളിയാഴ്ച ദിവസമെങ്കിലും ഇതുപോലെ അള്ളാഹുവിന് വേണ്ടി നമ്മളൊന്ന് ഒരുക്കി വെക്കുകയാണെങ്കിൽ പിന്നെ എന്ത് ജീവിതത്തിൽ തെറ്റ് വന്നാലും ഒന്നിരിക്കെ അള്ളാഹു തആല പൊറുക്കാൻ ഇത് കാരണമാണ്. അല്ലാഹു തആല ഈ പരിശുദ്ധമായ നല്ല ദിവസത്തിനെ വേണ്ടതുപോലെ ബഹുമാനിച്ചവരിൽ, വേണ്ടതുപോലെ സ്വീകരിച്ചവരിൽ, വേണ്ടതുപോലെ പരിഗണിച്ചവരിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. നല്ല.